ഈ കലാപരിപാടി സ്റ്റാർട്ട് ചെയ്ത സമയത്ത് അതിലും കോളേജിലെ കുട്ടികൾ വന്ന് ഇടപെട്ട് അത് അതിനകത്ത് പങ്കെടുത്ത് ഡാൻസ് കളിച്ച് വനിതാ അഭിഭാഷകർക്കെതിരെ മോശമായി പെരുമാറി. പൂർണ്ണമായതിനു ശേഷം ഒരു പന്ത്രണ്ട് പതൊക്കെ ശേഷമാണെന്ന് തോന്നുന്നു, ഒരു കൂട്ടം വിദ്യാർത്ഥികൾ അവിടുന്ന് കയറി വന്ന് ഈ ഗേറ്റ് പൂട്ടിക്കിടന്നിരുന്നതിനെ ചവിട്ടിപ്പൊളിച്ച് അകത്ത് കയറി ഇതിനകത്ത് അക്രമ അന്തരീക്ഷം സൃഷ്ടിച്ച് വക്കീലന്മാരെ ആക്രമിക്കുകയാണ് ചെയ്തത്. ഇവിടെയാണ് ഇൻസിഡന്റ് നടന്നിരിക്കുന്നത്. ആ ഇൻസിഡന്റ് നടന്നിരിക്കുന്ന ഈ ചുറ്റുവട്ടത്ത് നിന്ന് കാണാം. ഈ പറയുന്ന പോലെ മറ്റുള്ള പ്രദേശങ്ങളിലാണ് ഇൻസിഡന്റ് ആണെങ്കിൽ അതിന്റെ യാതൊരു ലക്ഷണവും ഈ പറഞ്ഞ സ്ഥലങ്ങളിലൊന്നുമില്ല. ഇവിടെയാണെങ്കിൽ ഇവിടെ ഉണ്ടായിരുന്ന ആ ഫംഗ്ഷന് വന്നിരുന്ന കേറ്ററിംഗുകാരുടെ ഗ്ലാസുകൾ ഇവിടെ അടുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഗ്ലാസുകൾ എടുത്ത് എറിഞ്ഞോണ്ടാണ് അവർ കയറി വന്നത്. തടയാനായിട്ട് ഞങ്ങൾക്ക് യാതൊരു നിവൃത്തിയില്ലാത്തൊരവസ്ഥ. കസേരകൾ എടുത്ത് അടിക്കുകയായിരുന്നു. പിന്നെ വക്കീലന്മാരായതുകൊണ്ട് ഞങ്ങൾക്ക് നിയമം കയ്യിലെടുക്കാൻ ഒരു പരിമിതി ഉള്ളതുകൊണ്ട് ഞങ്ങൾ ഡിഫെൻഡ് ചെയ്ത് നിൽക്കുകയായിരുന്നു ചെയ്തത്. അതിനുശേഷം പോലീസ് വന്ന് ഇവരെ പുറത്താക്കുകയാണ് ചെയ്തത്. ഇതാണ് ഉണ്ടായിരിക്കുന്ന സംഭവം.
നമസ്കാരം. യഥാർത്ഥ ഗുണ്ട പോലീസാണോ അതല്ലേ അല്ലെങ്കിൽ മഹാരാജാസ് കോളേജിലെ എസ് എഫ് ഐ കുട്ടികളാണോ? അതായത് കേരളത്തിലെ ഏറ്റവും സുപ്രധാനമായ സ്ഥലമാണ് എറണാകുളം ഹൈക്കോടതിയും എറണാകുളം ജില്ലാ കോടതിയും. ഈ രണ്ട് കോടതികളെയും എപ്പോഴും സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം പോലീസിനാണ്. ആ പോലീസിനെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തമുള്ള പോലീസ് ഉദ്യോഗസ്ഥൻ ആരാണെന്നറിയാമോ? Ernakulam central police station A C P ജയകുമാറാണ്. ജയകുമാർ എന്ന് പറഞ്ഞാൽ ആരാണ്? കള്ളക്കേസ് എടുക്കുന്നതിൽ മിടുക്കനായ പോലീസ് ഓഫീസറാണ്. ഇപ്പൊ കള്ളക്കേസ് എടുക്കാൻ ഉള്ള ആളുകളെ വേണ്ട സംരക്ഷണം കൊടുത്ത് യഥാർത്ഥ വാദികളെ, യഥാർത്ഥ ഇരകളായ ആളുകളെ പ്രതികളാക്കി മാറ്റാൻ കഴിവുള്ള ആളാണ് ഈ പറയുന്ന ജയകുമാർ. പിണറായി വിജയന്റെ ആസനം താങ്ങി, അല്ലെ വീണ ജോർജിന്റെയും പി ശശിയുടെയും ഒക്കെ ആസനം താങ്ങിയാണ് അസിസ്റ്റന്റ് പോലീസ് കമ്മീഷണർ. അദ്ദേഹമാണ് എന്നെ കള്ളക്കേസിൽ കുടുക്കി അറസ്റ്റ് ചെയ്ത് മുപ്പത്തിനാല് ദിവസം ജയിലിൽ കിടത്തിയത്. അതിന് എന്നെ കള്ളക്കേസിൽ കൊടുക്കുന്നതിന് മുമ്പായി ഞാൻ അദ്ദേഹത്തെ വിളിച്ച് സംസാരിച്ചിരുന്നു. എൻ്റെ ഇങ്ങനെ ഒരു കള്ളക്കേസ് വരുന്നത് എന്നെ വിളിക്കണം, എന്നോട് സത്യാവസ്ഥ ബോധ്യപ്പെടണം, എന്നോട് കളവാണ്, എൻ്റെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ എനിക്ക് എനിക്കെതിരെ നടപടി എടുത്തോ എന്നാണ് പറഞ്ഞത്. എന്നാൽ എന്നെ ഒരു പുല അതും വിശ്വസിച്ച് ഈ പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥനെ വിശ്വസിച്ച് വിശ്വസിച്ച് ഞാൻ എന്ത് ചെയ്തു, ഇങ്ങനെ ഒരു കള്ളക്കേസ് വരുന്നുണ്ടെന്ന് അറിഞ്ഞിട്ട് പോലും ഞാൻ മുൻകൂർ ജാമ്യത്തിന് മാറി നിൽക്കാനോ തയ്യാറായില്ല. കാരണം പിണറായി വിജയന്റെ ഭരണകാലമല്ലേ. പക്ഷേ ഈ പോലീസ് ഓഫീസറും ഞാനുമായിട്ടുള്ള ബന്ധം വെച്ചിട്ട് ഞാൻ വിചാരിച്ചു ഈ പോലീസ് ഓഫീസർ നീതി തരുമെന്നുള്ളത്. എന്നാൽ അദ്ദേഹം നീതി തന്നില്ല. മാത്രമല്ല, ഈ അദ്ദേഹം കള്ളക്കേസിൽ കുടുക്കി പിണറായി വിജയന്റെ ആസനം താങ്ങി മൂട് താങ്ങി അദ്ദേഹം എല്ലാ തരത്തിലും വയലേറ്റ് ചെയ്തിരുന്നു നിയമങ്ങൾ. എന്നിട്ട് അവസാനം ഞാൻ പറഞ്ഞു, എൻ്റെ അടുത്തുള്ള തെളിവുകൾ നോക്കണ്ടേ, അതെല്ലാം കോടതി കൊണ്ട് കാണിച്ചാൽ മതി എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത്രയും ഒരു ഒരു പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ നിൽക്കാൻ പാടില്ലാത്ത, യോജിക്കാത്ത ഒരാളാണ് ഈ എ സി പി. ഇതേപോലെയാണ് ഷാജി സ്കറിയക്കെതിരെ പി വി ശ്രീനിജന്റെ കേസും എടുത്ത് അദ്ദേഹത്തിന്റെ ഓഫീസ് റെയ്ഡ് ചെയ്ത് സകല കമ്പ്യൂട്ടറും എടുത്ത് തലയിൽ കയറ്റി കൊണ്ടുപോകുന്ന ഓഫീസറാണ് അദ്ദേഹം. മാത്രമല്ല അവിടെ വർക്ക് ചെയ്ത് എല്ലാവരുടെയും വീടുകൾ റെയ്ഡ് ചെയ്ത് അവിടുന്ന് കിട്ടുന്ന സാധനം പെറുക്കി കൊണ്ടുവന്ന ഒരാളാണ് ഇദ്ദേഹം. അങ്ങനെയുള്ള ഈ ജയകുമാർ എന്ന് പറയുന്ന പോലീസ് ഓഫീസർ ഇന്ന് അദ്ദേഹത്തിന്റെ കീഴിലുള്ള സ്ഥലത്താണ് എറണാകുളം ജില്ലാ കോടതിയിൽ ഇന്നലെ മുതൽക്ക് S F I S F ഐയെ വിട്ട് അവിടെ ഗുണ്ടായിസം കാണിച്ചത്. ഗുണ്ടായിസം കാണിക്കുക എന്ന് പറഞ്ഞാൽ കോടതിയിൽ ജഡ്ജിമാരെയൊക്കെ കോടതി നീതിന്യായ വ്യവസ്ഥയടക്കം വെല്ലുവിളിച്ചിട്ടുണ്ടാണ് അവിടെ സംരക്ഷണം കൊടുക്കേണ്ട ഈ ജയകുമാറിന്റെ സംരക്ഷണയിൽ എസ് എഫ് ഐ അവിടെ കയറി നിരങ്ങിയത്. എസ് എഫ് ഐക്കാർക്ക് എന്താണ് ജില്ലാ കോടതിയിൽ കാര്യം? ഇത് തന്നെയാണ് ചോദിക്കാനുള്ളത്. എന്തായാലും ജയകുമാറാണ് വില്ലൻ. ആ ജയകുമാറിന്റെ സംരക്ഷണയിലാണ് എസ് എഫ് ഐക്കാർ അഴിഞ്ഞാടിയത്. അവര് അവർക്ക് മുകളിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരമാണ് ജയകുമാർ സംരക്ഷണം നൽകിയത്. ഇപ്പോൾ ഇതാ അടികൊണ്ട് ഹോസ്പിറ്റലിൽ കിടക്കുന്ന പോലെ അഭിഭാഷകർക്ക് അഭിഭാഷകരുടെ പരാതിയിൽ കേസെടുക്കാൻ പോലും ഇതുവരെ തയ്യാറാകാത്ത പോലീസ് ഓഫീസറാണ് എ സി പി ജയകുമാർ. അതിനർത്ഥം എന്താ? എന്ത് തമ്മാടുത്തം അദ്ദേഹം കാണിക്കുന്നുള്ളതാണ്. അതായത് സംരക്ഷ നീതി നിർവഹിക്കേണ്ട ലോക്കൽ സമയ തന്റെ ഏരിയയിൽ ഏറ്റവും അധികം പ്രാധാന്യത്തോടെ നിയമസംരക്ഷണം നടത്തുന്ന സ്ഥലമായ കോടതിയിൽ പോലും അദ്ദേഹം കാട്ടിക്കൂട്ടുന്ന ഗുണ്ടായിസമാണിത് എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. ഇതിനെക്കുറിച്ച് അവിടുത്തെ പ്രസിഡന്റ്, ബാർ അസോസിയേഷൻ പ്രസിഡന്റ് പറയുന്ന വാക്കുകൾ വളരെ പ്രധാനപ്പെട്ടതാണ്. നമുക്കൊന്ന് പൂർണ്ണമായി കേൾക്കാം.
ഇന്നലെ എറണാകുളം ബാർ അസോസിയേഷൻ്റെ ആനുവൽ ഡേ ആയിരുന്നു. എൻ്റെ ആനുവൽ ഡേയുടെ ഫംഗ്ഷൻ അഞ്ചര മണിക്ക് സ്റ്റാർട്ട് ചെയ്തതാണ്. ഏകദേശം എട്ട് മണിയോടുകൂടി ഫുഡ് എല്ലാവരുടെയും കൊടുത്തു തുടങ്ങി. എല്ലാ കൊല്ലവും മഹാരാജാസ് കോളേജിൽ നിന്ന് കുട്ടികൾ വന്ന് ഈ ഭക്ഷണം കഴിക്കാറുണ്ട്. ഈ ഭക്ഷണം കഴിക്കുന്നതിന് ഞങ്ങൾക്ക് കുഴപ്പമില്ല. കഴിഞ്ഞ കൊല്ലം കഴിച്ചതിനെക്കാട്ടിലും കൂടുതൽ പ്ലേറ്റ്സ് ആണ് ഞങ്ങൾ ഈ പ്രാവശ്യം ഓർഡർ ചെയ്തിരുന്നത്. എന്നിട്ട് പോലും ഞങ്ങൾക്ക് ഇവിടെയുള്ള വക്കീലന്മാർക്ക് മുഴുവനും അത് കൊടുക്കാൻ സാധിച്ചിട്ടില്ല. ഈ ഒരു സാഹചര്യത്തിൽ അവർ കഴിച്ചിട്ട് പോട്ടെ എന്ന് തന്നെ ഞങ്ങൾ കരുതി മിണ്ടായിരുന്നു. അതിനുശേഷം ഇവിടെ ഞങ്ങളുടെ കലാപരിപാടികൾ സ്റ്റാർട്ട് ചെയ്തു. ഈ കലാപരിപാടി സ്റ്റാർട്ട് ചെയ്ത സമയത്ത് അതിലും കോളേജിലെ കുട്ടികൾ വന്ന് ഇടപെട്ട് അത് അതിനകത്ത് പങ്കെടുത്ത് ഡാൻസ് കളിച്ച് വനിതാ അഭിഭാഷകർക്കെതിരെ മോശമായി പെരുമാറി. അത് കണ്ടു നിന്ന ഒരു ഭാരവാഹിയും കമ്മിറ്റി ഭാരവാഹിയും മുൻ സെക്രട്ടറിയും അദ്ദേഹ അവരെ ഇവിടെ നിന്ന് കോടതി കോമ്പൗണ്ടിന് വെളിയിലാക്കി. വെളിയിലാക്കിയിട്ട് തിരിച്ചു പോന്നു. ബാക്കി ഇവിടുത്തെ കലാപരിപാടികളും കാര്യങ്ങളുമെല്ലാം കലാപരിപാടികളും കാര്യങ്ങളുമെല്ലാം പൂർണ്ണമായി. ഏകദേശം പന്ത്രണ്ടേകാല് പന്ത്രണ്ടരോടുകൂടി പൂർണ്ണമായി. പൂർണ്ണമായതിനു ശേഷം ഒരു പന്ത്രണ്ട് പതൊക്കെ ശേഷമാണെന്ന് തോന്നുന്നു, ഒരു കൂട്ടം വിദ്യാർത്ഥികൾ അവിടുന്ന് കയറി വന്ന് ഈ ഗേറ്റ് പൂട്ടിക്കിടന്നിരുന്നതിനെ ചവിട്ടിപ്പൊളിച്ച് അകത്ത് കയറി ഇതിനകത്ത് അക്രമ അന്തരീക്ഷം സൃഷ്ടിച്ച് വക്കീലന്മാരെ ആക്രമിക്കുകയാണ് ചെയ്തത്. ഇവിടെയാണ് ഇൻസിഡന്റ് നടന്നിരിക്കുന്നത്. ആ ഇൻസിഡന്റ് നടന്നിരിക്കുന്ന ഈ ചുറ്റുവട്ടത്ത് നിന്ന് കാണാം. ഈ പറയുന്ന പോലെ മറ്റുള്ള പ്രദേശങ്ങളിലാണ് ഇൻസിഡന്റ് ആണെങ്കിൽ അതിന്റെ യാതൊരു ലക്ഷണവും ഈ പറഞ്ഞ സ്ഥലങ്ങളിലൊന്നുമില്ല. ഇവിടെയാണെങ്കിൽ ഇവിടെ ഉണ്ടായിരുന്ന ആ ഫംഗ്ഷന് വന്നിരുന്ന കേറ്ററിംഗുകാരുടെ ഗ്ലാസുകൾ ഇവിടെ അടുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഗ്ലാസുകൾ എടുത്ത് എറിഞ്ഞോണ്ടാണ് അവർ കയറി വന്നത്. തടയാനായിട്ട് ഞങ്ങൾക്ക് യാതൊരു നിവൃത്തിയില്ലാത്തൊരവസ്ഥ. കസേരകൾ എടുത്ത് അടിക്കുകയായിരുന്നു. പിന്നെ വക്കീലന്മാരായതുകൊണ്ട് ഞങ്ങൾക്ക് നിയമം കയ്യിലെടുക്കാൻ ഒരു പരിമിതി ഉള്ളതുകൊണ്ട് ഞങ്ങൾ ഡിഫെൻഡ് ചെയ്ത് നിൽക്കുകയായിരുന്നു ചെയ്തത്. അതിനുശേഷം പോലീസ് വന്ന് ഇവരെ പുറത്താക്കുകയാണ് ചെയ്തത്. ഇതാണ് ഉണ്ടായിരിക്കുന്ന സംഭവം. എല്ലാ കൊല്ലവും കുട്ടികൾ ഇവിടെ വരാറുണ്ട്, ഭക്ഷണം കഴിക്കാറുണ്ട്. ഈ കഴിക്കുന്നതിന് ഞങ്ങൾക്ക് കുഴപ്പമില്ല. അതിനുശേഷം വക്കീലന്മാർക്ക് മാത്രമായിട്ടുള്ള ഇവന്റുകളിൽ വന്നിട്ട് അവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കിയപ്പോഴാണ് ഇവരെ പുറത്താക്കിയത്. അല്ലാതെ ഇവരെ ഞങ്ങൾക്ക് പുറത്താക്കണമെന്ന് വേറെ ആഗ്രഹമൊന്നുമില്ല. ഇവിടുന്ന് പുറത്താക്കുക മാത്രമാണ് ചെയ്തത്. അതിനുശേഷമാണ് കൂട്ടമായിട്ട് ആളുകൾ വന്ന് ഈ പറയുന്ന അക്രമങ്ങൾ ഇവിടെ നടത്തിയത്.
എത്ര അഭിഭാഷകർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്?
ഏകദേശം പത്ത് അഭിഭാഷകർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്.
ഒരാൾ
എല്ലാവർക്കും തലയ്ക്ക് ഇഞ്ചുറീസ് ഉണ്ട്, കൈക്ക് പൊട്ടലുണ്ട്. എല്ലാവരും ഹോസ്പിറ്റലിലായിരുന്നു. ഇന്നലെ രാത്രി വെളുപ്പിനോടുകൂടി അഞ്ചു പേരെ ഡിസ്ചാർജ് ചെയ്തിട്ടുണ്ട്. ഏകദേശം അഞ്ചു പേരോളം ഇപ്പോഴും ഹോസ്പിറ്റലിലാണ്. ഏതാണ് വിദ്യാർത്ഥികൾ തന്നെയാണ്, മഹാരാഷ്ട്രയിലെ വിദ്യാർത്ഥികൾ തന്നെ.
പുറത്തുനിന്ന് ആൾക്കാരുണ്ടോ? വിദ്യാർത്ഥികൾ തന്നെയാണോ?
അല്ലെങ്കിൽ ഇത്ര പെട്ടെന്ന് ഇവിടെ ഈ പറയുന്ന പന്ത്രണ്ടരയ്ക്ക് ഇവിടെ ആൾ തടിച്ചു കൂടില്ല. എന്നുവെച്ചാൽ ചുറ്റുവട്ടത്ത് അവർക്ക് ഹോസ്റ്റലുണ്ട്, തടിച്ചു കൂടേണ്ട യാതൊരു കാര്യവുമില്ല. കുട്ടികളിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്നതിന് ഞങ്ങൾക്ക് എതിരില്ല. പക്ഷേ ഇവിടെ വന്ന് അപമര്യാദയെ പെരുമാറിയവരെയാണ് പുറത്താക്കിയത്. ആ സമയത്ത് ഞാനില്ല, പുറത്താക്കുന്ന സമയത്ത് ഞാനില്ല. പക്ഷെ ഈ സംഭവം നടക്കുന്ന സമയത്ത് ഞാൻ അവിടെ അസോസിയേഷന്റെ തിണ്ണയിലിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഇവർ ഗേറ്റ് ചവിട്ടി പൊളിച്ച് കയറി വന്നത്.
ഇപ്പൊ പരാതി കൊടുത്തിട്ടുണ്ടോ?
വിദ്യാർത്ഥികൾ പറയുന്ന വിദ്യാർത്ഥികൾ പറയുന്നത് ഈ സിഗരറ്റ് അവരുടെ മുഖത്തേക്ക് ഊതി അല്ലെങ്കിൽ മോശമായ പെരുമാറ്റങ്ങൾ ഉണ്ടായെന്നുൾപ്പെടെയുള്ള കാര്യങ്ങളാണ്.
ഞാൻ ചോദിക്കുന്ന ഇത്രയേ ഉള്ളൂ, ഇവിടെ അവർക്ക് എന്ത് കാര്യം? ഇത് അസോസിയേഷന്റെ കോമ്പൗണ്ട്. ഈ കോമ്പൗണ്ടിൽ അവർക്ക് എന്ത് കാര്യം? ഈ ആനുവൽ ഡേ സെലിബ്രേഷനിൽ അവർക്ക് എന്ത് കാര്യം? അതിനാദ്യം അവർ മറുപടി പറയുക.
ഈ പരാതി കൊടുത്തിട്ടുണ്ടോ നിലവിൽ?
നിലവിൽ പരിക്ക് പറ്റിയവരെല്ലാം ഇന്റിമേഷൻ കൊടുത്തിട്ടുണ്ട് സ്റ്റേഷനിലേക്ക്. ഞങ്ങൾ ഇന്ന് ജനറൽ ബോഡി കൂടിയതിന് ശേഷം എന്ത് നടപടി അസോസിയേഷന്റെ ഭാഗത്തു നിന്ന് എടുക്കണമെന്നുള്ളത് ഇന്ന് തീരുമാനിക്കുകയുള്ളൂ. ക്രിമിനൽ ട്രസ്പാസ് ആണ് അവർ നടത്തിയിരിക്കുന്നത്. പ്രൈവറ്റ് പ്രോപ്പർട്ടിയിൽ കയറി പബ്ലിക് പ്രോപ്പർട്ടി ഡിസ്ട്രക്ട് ചെയ്തിട്ടുണ്ട്.